തൃശൂർ വടക്കാഞ്ചേരി എന്ന ഗ്രാമത്തിലാണ് നവാസ് ജനിച്ചത്. വാപ്പ അബൂബക്കർ നാടക സിനിമാ നടനായിരുന്നു. ഉമ്മ വീട്ടമ്മയും. മലയും പുഴയും നെൽപ്പാടങ്ങളുമൊക്കെയുള്ള നാടായിരുന്നു വടക്കാഞ്ചേരി. ഉത്രാളിക്കാവിലെ പൂരം കേരളമെങ്ങും പ്രസിദ്ധമാണ്. മൺമറഞ്ഞ അനശ്വര സംവിധായകൻ ഭരതന്റെ നാടും വടക്കാഞ്ചേരി തന്നെയായിരുന്നു. നവാസിന്റെ വാപ്പയ്ക്ക് 4 സഹോദരങ്ങൾ ഉണ്ടായിരുന്നു. ഓടിട്ട ചെറിയൊരു വീടായിരുന്നു. അന്നത്തെ കലാകാരന്മാർക്ക് ഒന്നും വലിയ സമ്പാദ്യമൊന്നുമില്ലല്ലോ. എറണാകുളത്താണ് ഉമ്മയുടെ തറവാട്. കലാജീവിതത്തിന്റെ തുടക്കം മുതൽ 20 വർഷത്തോളം നവാസും അവിടെ തന്നെയാണ് താമസിച്ചിരുന്നത്. 3 മക്കളായിരുന്നു നവാസിന്. 2 സഹോദരങ്ങളാണ്. നവാസിന്റെ ചേട്ടനെ അറിയാത്തവർ വളരെ കുറവായിരിക്കും. മറിമായത്തിലെ കോയിയായും ശീതളനായും നിറഞ്ഞു നിൽക്കുന്ന നിയാസ് തന്നെയാണത്. മറ്റൊരു സഹോദരൻ കൂടിയുണ്ട്, നിസാം. അന്നത്തെ കഷ്ടപ്പാടിലും ഈ സഹോദരങ്ങളെല്ലാം സ്നേഹത്തോടെയാണ് കഴിഞ്ഞത്. വിവാഹശേഷം രഹുനയുമൊത്തുള്ള വിവാഹശേഷം ആലുവ ചൂണ്ടി എന്ന സ്ഥലത്താണ് വീട് പണിഞ്ഞത്. പിന്നീട് വർഷങ്ങൾ അവിടെ താമസിച്ചു. ഇരുനില വീടാണ് പണിതത്. പിന്നീട് വേറെ വീട് വാങ്ങി താമസിച്ചു. ആ സമയത്ത് ആലുവയിലെ വീട്ടിൽ മുകളിലത്തെ നിലയിൽ ഡിസൈൻ വസ്ത്രങ്ങളുടെ കടയും താഴെ നഴ്സറി കുട്ടികൾക്കായി ഒരു സ്കൂളും രഹന തുടങ്ങി. നഗരത്തിന്റെ ബഹളത്തിൽ നിന്നൊക്കെ മാറി സ്വസ്ഥതയുള്ള ഒരു സ്ഥലത്ത് താമസിക്കണം എന്ന ആഗ്രഹത്തിന്റെ പേരിലാണ് ആലുവ 4-ാം മൈൽ എന്ന സ്ഥലത്ത് നവാസ് 8 വർഷം മുൻപ് 80 സെന്റ് സ്ഥലം വാങ്ങി വീട് വെച്ചത്. മണ്ണുകൊണ്ടുള്ള വീടുകൾ നവാസിനെ എപ്പോഴും ഇഷ്ടമായിരുന്നു. അങ്ങനെ അവിടെ 80 സെന്റിൽ 1900 ചതുരശ്ര അടിയിൽ ഒരു വീട് ഒരുക്കി. പശിമയുള്ള മണ്ണും കുമ്മായവും ഒക്കെ കുത്തി നിറച്ചാണ് ആ വീട് ഒരുക്കിയത്. നവാസിന് ഏറ്റവും പ്രിയപ്പെട്ട ഇടം തന്നെയാണ് ആ വീട്. കൃഷിയോടും നവാസിനും കുടുംബത്തിനും പ്രത്യേക താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ജാതി, അത്തി, നോനി തുടങ്ങിയ ഫലവൃക്ഷങ്ങളൊക്കെ വീട്ടുവളപ്പിൽ സജീവമാണ്. അടുക്കളയിലേക്ക് അത്യാവശ്യമുള്ള പച്ചക്കറികളും വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ ലഭിക്കും. ഇതാണ് നവാസിന്റെ സമ്പാദ്യം. 2 മക്കൾക്കും, റിപ്പീറ്റ്, 3 മക്കൾക്കുമായി വേണ്ടതെല്ലാം ഒരുക്കി വച്ചിട്ട് തന്നെയാണ് ഈ വാപ്പ വിട പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇനിയും ജീവിച്ചു തീരാൻ അദ്ദേഹത്തിന്റെ കൊതി മാറിയിട്ടില്ല. കുടുംബത്തോടൊപ്പം നിൽക്കാനും ആ വീടിന്റെ ആശിച്ചു വച്ച വീടിന്റെ തണുപ്പിലൊന്ന് ഉറങ്ങാനുമെല്ലാം നവാസ് ആഗ്രഹിച്ച് പൂർത്തിയായിട്ടില്ലായിരുന്നു.